ഇനി മലയാളത്തിലെ പ്രബുദ്ധമായ ജനകീയതയുടെ നോവൽ മുഖം സൃഷ്ടിച്ച നമ്മുടെ വളരെ പ്രമുഖനായ നോവലിസ്റ്റ് ബെന്യാമിൻ നിങ്ങളോട് സംസാരിക്കും. അദ്ദേഹത്തെ സാദരം ക്ഷണിക്കുന്നു.
വേദിയിലും സദസ്സിലുമുള്ള പ്രിയപ്പെട്ടവരെ, സുഹൃത്തുക്കളെ, എല്ലാവർക്കും വിനീതമായ നമസ്കാരം. സ്വാഗത പ്രസംഗത്തിൽ സൂചിപ്പിച്ചതുപോലെ തുഞ്ചൻ ഉത്സവത്തിൽ ആദ്യമായിട്ടാണ് പങ്കെടുക്കുന്നത്. അത് എം ടിയെ അനുസ്മരിക്കുന്നതിന് എം ടി ഇല്ലാത്ത ഒരു കാലത്തിലാണ് എന്നത് സങ്കടകരമായ കാര്യമാണ്. ഇതേപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ സ്വന്തം നാട്ടിൽ കൂടല്ലൂരിൽ എം ടി അനുസ്മരണം അദ്ദേഹം പഠിച്ച സ്കൂളിൽ നടത്താനും ഞാനും ലീലാകൃഷ്ണനും ഉണ്ടായിരുന്നു. അവിടെയും ഞാൻ സൂചിപ്പിച്ചത് ഇത് തന്നെയാണ്. എം ടി ഇല്ലാത്ത സമയത്ത് കൂടല്ലൂരിലേക്ക് വരേണ്ടി വന്നു എന്നതാണ്. കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളിലായി നമ്മൾ എം ടിയെക്കുറിച്ച്, എം ടിയുടെ വിവിധ മുഖങ്ങളെക്കുറിച്ച് നിരന്തരം കേട്ടുകൊണ്ടേയിരിക്കുകയാണ്. എന്നിട്ടുമൊരു ഞായറാഴ്ച പകലിലും ഇങ്ങനെ നിറഞ്ഞ സദസ്സിൽ ഇവിടെ ആളുണ്ടായിരിക്കുന്നത് നമുക്ക് എം ടിയെ എത്ര കേട്ടിട്ടും മതിയാവുന്നില്ല എന്നതുകൊണ്ടാണ്. നിങ്ങളാരും ഞങ്ങളെ കേൾക്കാൻ വന്നവരല്ല. അതിലുപരിയായി എം ടിയെക്കുറിച്ച് ഞങ്ങളൊക്കെ എന്തു പറയുന്നു എന്ന് കേൾക്കാനാണ് വന്നിട്ടുള്ളത് എന്ന് നല്ല ബോധ്യമുണ്ട്. എം ടിയെക്കുറിച്ച് ഓർക്കുമ്പോൾ എല്ലാവരും പറയുന്ന, പലപ്പോഴും പല ലേഖനങ്ങളിലുമൊക്കെ സൂചിപ്പിച്ചിട്ടുള്ളത് എം ടി ഒരു അടഞ്ഞ ശ്രീകോവിലാണ് എന്ന് അദ്ദേഹത്തെക്കുറിച്ച് പറയാറുണ്ട്. അദ്ദേഹം അങ്ങനെ ചിരിക്കാറില്ല, അധികം സംസാരിക്കാറില്ല എന്നൊക്കെ. എന്നാൽ വ്യക്തിപരമായി വളരെ വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ വളരെ തുടക്കക്കാരനായിരുന്ന ഒരു എഴുത്തുകാരനായിരുന്ന കാലത്ത് ബഹ്റൈനിൽ വെച്ച് അദ്ദേഹത്തെ കാണുന്നതിനും ദീർഘനേരം സംസാരിക്കുന്നതിനും ഒരവസരമുണ്ടായിട്ടുണ്ട്. ബഹ്റൈൻ കേരളീയ സമാജം ഒരുക്കിയിട്ടുള്ള ഒരു പുരസ്കാരം ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി അദ്ദേഹം വന്ന ഒരു കാലമാണ്, രണ്ടായിരത്തി രണ്ടിലാണ്. അന്ന് ഞാനൊരു കഥാസമാഹാരം മാത്രമേ പ്രസിദ്ധീകരിച്ചിട്ടുള്ളൂ. അദ്ദേഹത്തോട് തിരുനേരം സംസാരിക്കണമെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം വളരെ സ്നേഹപൂർവ്വം സ്വീകരിക്കുകയും നമ്മളീ പറയുന്ന പുറത്ത് കേൾക്കുന്ന എം ടി അല്ല എം ടി എന്ന് തെളിച്ചുകൊണ്ട് വലിയ വാചകങ്ങളിൽ ഞങ്ങളോട് സംസാരിക്കുകയും ചിരിക്കുകയും ഒക്കെ ചെയ്യുന്ന എം ടിയെ അന്ന് അനുഭവിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അന്ന് അദ്ദേഹത്തിൻ്റെ വാരാണസി എന്ന് പറയുന്ന നോവൽ പുറത്തിറങ്ങാൻ പോകുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങൾ രണ്ട് മൂന്ന് ചെറുപ്പക്കാരോട് ആ നോവലിൻ്റെ കഥ മുഴുവൻ പറഞ്ഞു കേൾപ്പിക്കാൻ അദ്ദേഹം സന്നദ്ധമായി. അദ്ദേഹത്തിൻ്റെ ചില സിനിമാ അനുഭവങ്ങൾ, വളരെ സ്വകാര്യമായ ചില സിനിമാ അനുഭവങ്ങൾ ഞങ്ങൾ ചെറുപ്പക്കാരോട് സൂചിപ്പിച്ചു. എന്ന് മാത്രമല്ല, ആ സന്തോഷത്തിൻ്റെ നിറവിലിരുന്നു കൊണ്ട് അദ്ദേഹത്തിൻ്റെ മുമ്പിലിരുന്നൊരു കഥ വായിക്കാൻ ഞാൻ അദ്ദേഹത്തോട് അനുവാദം ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു, വായിച്ചുകൊള്ളൂ എന്ന്. ഞാൻ എൻ്റെ പെൺമാറാട്ടം എന്ന കഥയാണ് അദ്ദേഹത്തിൻ്റെ മുമ്പിൽ വായിച്ചത്. കഥ വായിച്ച് കുറേ എത്തിയപ്പോൾ അദ്ദേഹം എൻ്റെ കയ്യിൽ നിന്ന് കഥ പിടിച്ചു വാങ്ങി അദ്ദേഹം തന്നെ സ്വയം വായിക്കാൻ തുടങ്ങി. സ്വയം വായിച്ച് അവസാനിപ്പിച്ചിട്ട് അദ്ദേഹം എന്നോട് പറഞ്ഞത്, ഒരു എഴുത്തുകാരൻ എന്ന നിലയിലല്ല, ദീർഘകാലം പത്രാധിപനായിരുന്ന ഒരാളെന്ന നിലയിൽ, മലയാളത്തിലെ പതിനായിരക്കണക്കിന് ചെറുകഥകൾ വായിച്ചിട്ടുള്ള ഒരാളെന്ന നിലയിൽ ഈ കഥ ഒരു നല്ല കഥയാണ് എന്നെനിക്ക് തോന്നുന്നു എന്നത്. എന്നെ എഴുത്തിലേക്ക് കൊണ്ടുവരുന്നതിൽ, എഴുതുന്ന രചനകളിൽ അല്പം ചെറിയ ഒരു ആത്മവിശ്വാസം നൽകുന്നതിലൊക്കെ അദ്ദേഹത്തിൻ്റെ ആ വാക്ക് എത്ര പങ്കുവഹിച്ചിട്ടുണ്ട് എന്ന് ഞാൻ എല്ലാ കാലത്തും ഓർക്കാറുണ്ട്. അതുപോലെ തന്നെ എനിക്ക് വലിയ ആത്മവിശ്വാസം പകർന്നു തന്ന ഒരാളാണ് ഞങ്ങളുടെ ഈ സെഷന് മുമ്പേ ഇവിടെ സംസാരിച്ച സി രാധാകൃഷ്ണൻ സാർ. അന്ന് ഗൾഫിലായിരുന്ന കാലത്ത് ഞാൻ എനിക്കൊരു സാഹിത്യകാരന്മാരെയും അങ്ങനെ പരിചയമില്ല, സാഹിത്യ ബന്ധങ്ങളൊന്നുമില്ല, ആകെ അറിയാവുന്നത് ഈ വാരികകളിലെ വിലാസം മാത്രമാണ്. അപ്പം ഞാൻ എല്ലാ വാരികകളിലേക്കും ഇങ്ങനെ കഥകൾ അയച്ചുകൊണ്ടേയിരിക്കും. അന്നത്തെ പത്രാധിപന്മാരൊക്കെ വളരെ സ്നേഹമുള്ളവരായിരുന്നതുകൊണ്ട് ഇതവിടെ കിട്ടുന്നതിന് മുമ്പേ തന്നെ ഗൾഫിലേക്ക് സ്റ്റാമ്പ് ഒട്ടിച്ച് തിരിച്ച് അയച്ചു തരികയും ചെയ്യും. ഇപ്പം അങ്ങനെയല്ല, ഇപ്പം പത്രത്തിൽ അല്ല വാരികകളിലൊക്കെ എഴുതിയിട്ടുണ്ട്, പതിനാല് ദിവസത്തിനകം നിങ്ങൾക്ക് മറുപടി ലഭിച്ചില്ല എങ്കിൽ അത് തിരസ്കരിക്കപ്പെട്ടതായി കരുതിക്കൊള്ളണമെന്ന്. അങ്ങനെയല്ല, അന്നത് തിരിച്ചയച്ചു തരുമായിരുന്നു. അങ്ങനെ തിരിച്ച് അയച്ചു തന്ന കഥകളുടെ കൂട്ടത്തിൽ ശ്രീരാധാകൃഷ്ണൻ സാർ അന്ന് ഭാഷാഭൂഷണിയുടെ എഡിറ്ററായിരിക്കുന്ന സമയമാണത്. അദ്ദേഹത്തിൻ്റെ ഒരു കത്ത് കൂടി ഉണ്ടായിരുന്നു. ഈ വലിയ സന്തോഷം തോന്നിയത് അദ്ദേഹം സ്വന്തം കൈപ്പടയിലാണ് കത്തെഴുതിയത്. പിന്നീടൊരു അഭിമുഖത്തിൽ അദ്ദേഹം പറഞ്ഞത്, ഞാൻ സാധാരണ സ്വന്തം കൈപ്പടയിൽ അങ്ങനെ ആർക്കും എഴുതാറില്ല, അദ്ദേഹം വളരെ തുടക്കകാലം മുതൽ തന്നെ കമ്പ്യൂട്ടർ ഉപയോഗിച്ച് എഴുതുന്ന ഒരാളാണ് എന്ന് നമുക്കറിയാം. നമ്മുടെ എഴുത്ത് മേഖലയിൽ അദ്ദേഹമാണ് ഒരുപക്ഷെ ആ സാങ്കേതിക വിദ്യയിലേക്ക് ആദ്യം വന്നത് എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ സ്വന്തം കൈപ്പടയിൽ എഴുതിയ കത്തിൽ അദ്ദേഹം സൂചിപ്പിച്ചത്, ബെന്യാമിൻ, നിങ്ങളുടെ കഥ കിട്ടി, നിർഭാഗ്യവശാൽ അതിവിടെ പ്രസിദ്ധീകരിക്കാൻ സാധ്യമല്ല, എന്നാൽ നിങ്ങളുടെ ഉള്ളിൽ ഒരു കഥാകാരനുണ്ട് എന്ന് തിരിച്ചറിയുന്നു.
എല്ലാ കഥകളുടെയും ഉള്ളിലെ രഹസ്യം എന്ന് പറയുന്നത് പറയപ്പെടാത്ത ഒരു കഥ അതിനുള്ളിൽ ഒളിച്ചിരിക്കണം എന്നതാണ്. നിങ്ങൾ നല്ല കഥകൾ ഇനിയും എഴുതൂ എന്ന് പറഞ്ഞ് ആശംസിക്കുന്ന ഒരു വലിയ ഒരു ചെറിയ കത്ത്. ഞാൻ പറഞ്ഞത് എങ്ങനെയാണ് നമ്മുടെ പൂർവികർ, നമ്മുടെ ഗുരുക്കന്മാർ നമ്മുടെ പിന്നാലെ നടന്നു വരുന്ന എഴുത്തുകാരെ പ്രോത്സാഹിപ്പിക്കുന്നത്, പിന്തുണയ്ക്കുന്നത്, അവർക്ക് ബലം നൽകുന്നത് എന്നതാണ്. പുതിയ കാലത്ത് നമ്മൾ പുതിയ എഴുത്തുകാരുടെ ഏതെങ്കിലും ഒരു കഥകളെക്കുറിച്ച് പറഞ്ഞാൽ എന്തോ കാര്യസാധ്യത്തിന് വേണ്ടി എഴുതുന്നതാണ്, പറയുന്നതാണ് എന്ന് തോന്നുന്നു. അങ്ങനെയല്ല, നമ്മൾ എല്ലാ കാലത്തും നമ്മുടെ പൂർവികർ, നമ്മുടെ മുൻപേ നടന്നവർ, അവരുടെ കൈപിടിച്ചു തന്നെയാണ് പിന്നാലെ വന്നിട്ടുള്ളവർ തങ്ങളുടെ എഴുത്ത് മേഖലയിൽ നിലകൊണ്ടിട്ടുള്ളത് എന്ന് എനിക്ക് എപ്പോഴും തോന്നാറുണ്ട്. എം ഡിയിൽ ഞാൻ എപ്പോഴും അത്ഭുതത്തോടു കൂടി കാണുന്ന ഒരു കാര്യം അദ്ദേഹത്തിൻ്റെ വായനയാണ്. അദ്ദേഹത്തിൻ്റെ അവസാന കഥ വന്നത് എനിക്ക് തോന്നുന്നത് തൊണ്ണൂറ്റിയെട്ടിൽ കൽപ്പാന്തം എന്ന കഥയാണ്. അതിനുശേഷം അദ്ദേഹം ഏതാണ്ട് മൂന്ന് പതിറ്റാണ്ട് കാലം ഇവിടെ നമുക്കോടൊപ്പം നിശബ്ദനായി ഉണ്ടായിരുന്നു. ഈ നിശബ്ദതയുടെ കാലത്ത് അദ്ദേഹം എങ്ങനെയാണ് സർഗാത്മകമായി തൻ്റെ ജീവിതത്തെ വിനിയോഗിച്ചത് എന്ന് ചോദിച്ചാൽ നിസ്സംശയം പറയാൻ കഴിയും, ലോക സാഹിത്യം നിരന്തരം അപ്ഡേറ്റ് ചെയ്ത് വായിച്ചുകൊണ്ടേ ഇരുന്നു കൊണ്ടാണ്. അദ്ദേഹം വായിച്ചതുപോലെ മലയാളത്തിൽ ഏതെങ്കിലും സാഹിത്യ നിരൂപകനോ എഴുത്തുകാരനോ വായനക്കാരനോ വായിച്ചിട്ടുണ്ടോ എന്നെനിക്ക് സംശയമാണ്. അത്രമേൽ ഞാനിപ്പോഴും ഓർക്കുകയാണ്, ഞാൻ എൻ്റെ വായനയുടെ ആദ്യകാലത്ത് ഞാൻ എഴുത്തുകാരനാവാൻ ആഗ്രഹിച്ച് എഴുത്തുകാരനായ ആളല്ല. യാദൃശ്ചികവശാൽ വായിച്ചു വായിച്ച് അതിനോടുള്ള പ്രണയം കൊണ്ട് എഴുത്തുകാരനായി തീർന്ന ഒരാളാണ്. വായനയുടെ ആദ്യകാലത്ത് എന്നെ വല്ലാതെ ഇഷ്ടപ്പെടുത്തിയ പുസ്തകങ്ങളിലൊന്ന്, ഞാനിപ്പോഴും എൻ്റെ പ്രിയപ്പെട്ട പുസ്തകമെന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിലെ നൊബേൽ സമ്മാനം കിട്ടിയിട്ടുള്ള റൊമൈൻ റോളണ്ട് ജീൻ ക്രിസ്റ്റഫ് എന്ന് പറയുന്ന പുസ്തകമാണ്. ആ പുസ്തകത്തെക്കുറിച്ച് ഞാൻ ആദ്യമായി വായിക്കുന്നത് എം ഡിയുടെ ഒരു ഒരു ലേഖനത്തിലാണ്. എം ഡി പറയുന്നുണ്ട്, അത് അദ്ദേഹത്തിന് പരിചയപ്പെടുത്തി കൊടുത്തത് വൈക്കം മുഹമ്മദ് ബഷീറാണ്. ബഷീർ ഒരു ദിവസം വിളിച്ചു പറഞ്ഞു, വസു, നീ ഈ പുസ്തകം വായിക്കണം എന്ന്. നമ്മൾ ബഷീറിനെ കുറിച്ച് പലപ്പോഴും വിചാരിക്കുന്നത് അവധൂതനായി നടന്ന ഒരാൾ എന്നാണ്. പക്ഷേ ഈ ജീൻ ക്രിസ്റ്റഫ് എഴുതിയ റൊമൈൻ റോളണ്ട് ഉൾപ്പെടെയുള്ളവരെ, മുഹമ്മദ് അത്താർ ഉൾപ്പെടെയുള്ളവരെയൊക്കെ മലയാളത്തിൽ പരിചയപ്പെടുത്തുന്നതിൽ ബഷീർ വഹിച്ചിട്ടുള്ള ഒരു പങ്ക് കൂടിയുണ്ട്. അപ്പം അങ്ങനെ മഹാനായ രണ്ടെഴുത്തുകാർ ഒരേപോലെ ബഷീർ എം ഡിയോട് പറയുന്നു, എം ഡി സമൂഹത്തോട് പറയുന്നു ഈ പുസ്തകം വായിക്കണം എന്ന് പറഞ്ഞ്, എന്നാൽ പിന്നെ ആ പുസ്തകം ഒന്ന് വായിച്ചു നോക്കാം എന്ന് കരുതി വായിച്ചാൻ വായിക്കാനെടുത്ത പുസ്തകമാണ് ഈ റൊമൈൻ റോളണ്ടിൻ്റെ ജീൻ ക്രിസ്റ്റഫ് എന്ന് പറയുന്നത്. ആ പുസ്തകം എന്നെ സ്വാധീനിച്ചതുപോലെ പിന്നെ ജീവിതത്തിൽ മറ്റൊരു പുസ്തകവും എന്നെ സ്വാധീനിച്ചിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. അത്രമേൽ ഹൃദ്യമായ ജീവിതത്തിൻ്റെ പാഠങ്ങൾ പറഞ്ഞു തരുന്ന, നിങ്ങൾക്കറിയാം ഞാൻ ആ പുസ്തകത്തിലേക്ക് കടന്നു പോകുന്നില്ല.
മഹാനായ ബീഥോവൻ്റെ ജീവിതത്തെ ആസ്പദമാക്കി എഴുതിയിട്ടുള്ള ഒരു വലിയ കൃതിയാണ്. ഞാൻ പറഞ്ഞു വന്നത്, അങ്ങനെ എം ടിയുടെ കിളിവാതിലിലൂടെ എന്ന് പറയുന്ന ഒരു ഒരു പുസ്തകം, ഏകാകികളുടെ ശബ്ദം എന്ന് പറയുന്ന രണ്ട് പുസ്തകങ്ങളുണ്ട്. ഈ രണ്ട് പുസ്തകങ്ങൾ, അതിലൊന്ന് പ്രഭാഷണങ്ങളുടെ കളക്ഷനാണ് എന്നാണ് എൻ്റെ ഓർമ്മ. അത് ഈ രണ്ട് പുസ്തകങ്ങൾ വായിക്കുമ്പോഴാണ് എം ടി എത്രത്തോളം പുസ്തകങ്ങളിലൂടെ കടന്നുപോയിട്ടുണ്ട്, അദ്ദേഹത്തിൻ്റെ അറിവ് എവിടെയായിരുന്നു എന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിയുന്നത്. ലോകസാഹിത്യത്തെ ഇത്രമേൽ പരിചയപ്പെടുത്തില്ല. അദ്ദേഹത്തിൻ്റെ പല കഥകളിലും നമുക്ക് പല ലോകസാഹിത്യത്തിൽ നമ്മൾ ഒരിക്കലും കണ്ടിട്ടില്ലാത്ത, പരിചയിച്ചിട്ടില്ലാത്ത എഴുത്തുകാരെയും പുസ്തകങ്ങളുമൊക്കെ കടന്നു വരുന്നത് നമുക്ക് കാണാൻ കഴിയും. അങ്ങനെയൊക്കെ ലോകസാഹിത്യത്തോട് വളരെ അടുത്ത് നിൽക്കുകയും ലോകസാഹിത്യം എന്താണ് എന്ന് മനസ്സിലാക്കി. ഇപ്പോൾ മാർക്കേസിനെ മലയാളിക്ക് പരിചയപ്പെടുത്തിയത് എം ടി ആണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. എല്ലാവരും വിചാരിക്കുന്നത് എം കൃഷ്ണൻ നായർ സാറാണ് എന്നാണ്. അങ്ങനെയല്ല, അതിന് മുമ്പേ തന്നെ എം ടി മലയാളത്തിൽ മാർക്കേസിനെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ ഒരാൾ എഴുത്തിൽ നിൽക്കുമ്പോൾ, എഴുത്തിലേക്ക് വരുമ്പോൾ എങ്ങനെയാണ് അതിൽ നിന്നെല്ലാം വിട്ടൊഴിഞ്ഞിട്ട് തൻ്റെ ഗ്രാമത്തെ, തൻ്റെ ജീവിത പരിസരങ്ങളെ, തൻ്റെ ലോകത്തെ കഥയിലേക്ക് കൊണ്ടുവരികയും അതിനെ ഒരു സർവ്വലൗകികമാക്കി തീർക്കുകയും ചെയ്യുന്ന ഒരു മാസ്മരികമായ വിദ്യ നമുക്ക് എം ടിയുടെ കഥകളിൽ കാണാൻ കഴിയും. മാർക്കേസ് അതിനെ കൊസ്റ്റ്യൂംബ്രിസ്മോ എന്ന് പറയുന്ന ഒരു വാക്കുകൊണ്ടാണ് വിശേഷിപ്പിക്കുന്നത്. വളരെ പ്രാദേശികമായ കാര്യങ്ങളെ പറഞ്ഞുകൊണ്ട് അതിനെ സാർവലൗകികമായ വിഷയങ്ങളാക്കി മാറ്റുന്ന ഒരു മാന്ത്രിക വിദ്യ. ഇവിടെ സൂചിപ്പിച്ച മക്കണ്ടോ എന്ന് പറയുന്ന സ്ഥലം പോയി കാണാൻ അവസരമുണ്ടായിട്ടുള്ള ഒരാളാണ് നമ്മൾ ഏകാന്തതയുടെ നൂറ് വർഷങ്ങളിൽ വായിച്ച ആ സ്ഥലം. അവിടെ ചെല്ലുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇത് കേരളത്തിലെ ഒരു തനത് ഗ്രാമം പോലെ ഒരു കുഞ്ഞു സ്ഥലമാണ് എന്നും അവിടെ മാന്ത്രികതയുടെ ഒരു അംശമില്ല എന്നും ഈ പറയുന്നതൊക്കെ മാർക്കേസ് സൃഷ്ടിച്ചെടുത്ത ഒരു മാന്ത്രികതയാണ് എന്നും നമുക്ക് അത്ഭുതകരമായി മനസ്സിലാവും. കാണാനൊന്നുമേ ഇല്ലാത്ത ഒരു സാധാരണ സ്ഥലം. കൂടല്ലൂരിൽ നമ്മൾ ചെന്നാലും അത് തന്നെയായിരിക്കും ഒരുപക്ഷെ നമുക്ക് അനുഭവപ്പെടുന്നത്. ആ അനുസ്മരണ വേദിയിൽ അദ്ദേഹത്തിൻ്റെ ഒരു കഥാപാത്രം ഞങ്ങളോടൊപ്പം വേദിയിലുണ്ടായിരുന്നു എന്ന് ഓർക്കുകയാണ്. സ്വന്തം ഗ്രാമത്തിൽ, സ്വന്തം ഇടങ്ങളിൽ, തന്തം പരിചിതമായ ഇടങ്ങളിലുള്ള ചെറിയ വലിയ മനുഷ്യരെ നമ്മുടെ മുന്നിലേക്ക് കൊണ്ടുവന്നിട്ട് നമുക്ക് സർവലൗകികമായ ഒരു അനുഭവം, നമ്മളെ നൊമ്പരപ്പെടുത്തുന്ന, വേദനപ്പെടുത്തുന്ന, സങ്കടപ്പെടുത്തുന്ന അനുഭവങ്ങൾ അദ്ദേഹം നമുക്ക് പകർന്നു തന്നിട്ടാണ് കടന്ന് പോയിട്ടുള്ളത്. ഇത്ര മനോഹരമായിട്ടാണ് അദ്ദേഹം ഓരോ ഓരോ കഥകളും നമ്മളോട് പറഞ്ഞിട്ടുള്ളതെന്നറിയുകയാണ്. ഇപ്പോൾ ഒർഹാൻ പാമുക്ക് പറയുന്നുണ്ട്, ഒരു കഥ, ഒരു ഒരു പുസ്തകം ഏറ്റവും മനോഹരമായിരിക്കുന്നത് അത് ആധികാരികവും മൗലികവും സത്യസന്ധവുമായി തീരുമ്പോഴാണ് എന്നുള്ളത്. അത് ആധികാരികമായിരിക്കണം പറയുന്ന കാര്യത്തിൽ, മൗലികമായിരിക്കണം, സത്യസന്ധമായിരിക്കണം. അതുകൊണ്ടാണ് തൻ്റെ നിലയെക്കുറിച്ചും തൻ്റെ ഗ്രാമത്തെക്കുറിച്ചും സത്യസന്ധമായി എഴുതാം എന്ന് എം ടി തീരുമാനിച്ചത് എന്ന് എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട്. ഞാൻ മുമ്പേ സൂചിപ്പിച്ചതുപോലെ എം ടിയുടെ കഥകൾ നമ്മളൊക്കെ ഇവിടെ ഇരിക്കുന്ന ചെറുപ്പക്കാരായ ചിലർ ഒഴി ഒഴികെ ബാക്കി എല്ലാവരും ഒരുപക്ഷെ നമ്മളുടെ യൗവനകാലത്ത് തന്നെ ഏതാണ്ടൊക്കെ വായിച്ച് തീർത്തു എന്ന് വേണമെങ്കിൽ പറയാം. കാരണം കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ട് കാലമായി അദ്ദേഹം ഒന്നും എഴുതുന്നുണ്ടായിരുന്നില്ല. ഈ മൂന്ന് പതിറ്റാണ്ടുകൾക്ക് മുമ്പ് വായിച്ചതെങ്കിലും എന്നെ സംബന്ധിച്ച് ഞാൻ ഭേദപ്പെട്ട ഒരു വായനക്കാരനാണെന്ന് സ്വയം അഭിമാനിക്കുന്ന ഒരാളാണെങ്കിൽ പോലും എൻ്റെ ഏറ്റവും വലിയ പ്രശ്നം വായിച്ചത് ഞാൻ അപ്പോൾ തന്നെ മറന്നു പോകുമെന്നുള്ളതാണ്. ഒരു എഴുത്തുകാരനെന്ന നിലയിൽ അതൊരു ഒരു സൗഭാഗ്യമായിട്ട് ഞാൻ കാണുന്നുണ്ട്. കാരണം ഈ വായിച്ച സാധനങ്ങളെല്ലാം മനസ്സിൽ ശേഖരിച്ചു വെച്ചിട്ട് പിന്നത് മറ്റൊരു തരത്തിൽ കഥകളിൽ റിഫ്ലക്റ്റ് ആവാതിരിക്കാനും സ്വന്തം സർഗാത്മകമായ ഇടങ്ങളെ എങ്ങനെ പുറത്തേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുകയൊക്കെ ചെയ്യുന്നതിൽ ആ ആ മറവി നല്ലതാണ് എന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. പക്ഷേ പലപ്പോഴും ഇത്തരം ചില പ്രഭാഷണങ്ങൾ നടത്തേണ്ടി വരുമ്പോഴോ അല്ലെങ്കിൽ ഏതെങ്കിലും ചില വിഷയങ്ങൾ അവതരിപ്പിക്കേണ്ടി വരുമ്പോഴോ ഒക്കെയാണ് യഥാർത്ഥത്തിൽ ഈ വായിച്ചതൊക്കെ മറന്നുപോയല്ലോ, വീണ്ടും ഇതൊക്കെ ഓർക്കേണ്ടി വരുമല്ലോ എന്ന് എന്ന് ഞാൻ വിചാരിക്കാറുള്ളത്. എങ്കിൽ പോലും ആ മറവികൾക്കിടയിൽ പോലും ഓർത്തു വെക്കുന്ന എത്രയോ അധികം കഥകളുണ്ട്. ഇപ്പം ഷെർലക്കായാലും വാനപ്രസ്ഥമായാലും കൂട്ടത്തിയാണെങ്കിൽ ഇരുട്ടിൻ്റെ ആത്മാവാണെങ്കിലും രണ്ടാം മുഴവും മഞ്ഞും കാലവും ഒക്കെ വായിച്ചാരും മറന്നു പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എത്ര മറവിയുണ്ടെങ്കിലും അത്രമേൽ നമ്മുടെ ഹൃദയത്തെ പിടിച്ച് വലിച്ചുകൊണ്ടാണ് ആ ഓരോ കൃതി രചനകളും നമ്മളോട് നിരന്തരം സംസാരിച്ചു കൊണ്ടേയിരിക്കുന്നത്. എന്തുകൊണ്ടായിരിക്കാം എം ടി പിന്നെ പിൽക്കാലത്ത് നിശബ്ദനായി ഇരുന്നത് എന്ന് ഞാൻ എപ്പോഴും ആലോചിക്കാറുണ്ട്. പലപ്പോഴും പല അഭിമുഖങ്ങളിലും അദ്ദേഹം പറയാറുണ്ടായിരുന്നു ചില കഥകളുടെ സൂചനകൾ എൻ്റെ മനസ്സിലുണ്ട് എന്ന്. ഞാൻ വിചാരിക്കുന്നത് അദ്ദേഹത്തിൻ്റെ രചനയെ സംബന്ധിച്ച് അദ്ദേഹത്തിനുണ്ടായിരുന്ന ബോധ്യങ്ങളുടെ നടുവിൽ നിന്നുകൊണ്ടാണ് അദ്ദേഹം ഇനി എഴുതണ്ട എന്ന് തീരുമാനിച്ചത് എന്ന്. കാരണം എഴുതിയതൊക്കെ വളരെ മേജറായിരിക്കെ ഇനി മൈനറായ ഒരു കൃതി എഴുതരുത് എന്ന ഒരു വലിയ ബോധ്യം അദ്ദേഹത്തിനുണ്ടായിരുന്നു. പല എഴുത്തുകാർക്കും ഇല്ലാത്ത ഒന്നാണത്. തൻ്റെ രചന തൻ്റെ രചന എവിടെ വെച്ച് നിർത്തണം, തൻ്റെ എഴുത്ത് എവിടെ വെച്ച് എവിടെ വെച്ച് അവസാനിപ്പിക്കണമെന്നറിയാത്തതിൻ്റെ ഒരു പ്രശ്നം പലപ്പോഴുമുണ്ട്. നമ്മുടെ സർഗാത്മകതയ്ക്കൊക്കെ ഒരു കാലപരിധിയുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയുന്നിടത്ത് ഒരു വലിയ ബോധ്യമുണ്ട്, ഒരു വലിയ നിറവുണ്ട് എന്നാണ് ഞാൻ കരുതുന്നത്. അത് കൃത്യമായി തിരിച്ചറിഞ്ഞ ഒരാളായിരുന്നു എം ടി. അതുകൊണ്ടാണ് അദ്ദേഹം പിൽക്കാലത്ത് എഴുതേണ്ട പല പല രചനകളുടെയും പല കഥാസൂചനകളും മനസ്സിലിങ്ങനെ വന്നിട്ടും എഴുതണ്ട എന്ന് തീരുമാനിച്ചത് എന്ന് എനിക്ക് തോന്നുകയാണ്. അദ്ദേഹത്തെ വായിക്കുമ്പോഴൊക്കെ ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ളത് അദ്ദേഹത്തിൻ്റെ ഭാഷയാണ്. ഒരു എഴുത്തുകാരൻ എന്ന നിലയിൽ നിശ്ചയമായിട്ടും അദ്ദേഹത്തിൻ്റെ ഭാഷയിലൂടെ കടന്നു പോകുമ്പോഴാണല്ലോ ഏറ്റവും നമുക്ക് ഈ പറഞ്ഞതുപോലെ അതിൽ നിന്ന് എന്ത് സ്വീകരിക്കാൻ കഴിയും എന്ന് നമുക്ക് തോന്നുന്നത്. നിശ്ചയമായിട്ടും ഇവിടെ ആലങ്കോടും അശോകൻ ചെരുവിലും ഒക്കെ സൂചിപ്പിച്ചതുപോലെ അദ്ദേഹത്തിൻ്റെ ഭാഷ തന്നെ എന്തൊരു ഗദ്യാത്മകമായ പദ്യം എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം, അല്ലെങ്കിൽ പദ്യാത്മകമായ ഗദ്യം എന്ന് വിശേഷിക്കാം. ഇത് രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞാൽ ഒന്ന് തന്നെയാവുന്ന ഒരവസ്ഥ. വള്ളുവനാടൻ ഭാഷയെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്, അദ്ദേഹത്തിൻ്റെ ഗദ്യകൃതികൾ പുലർത്തുന്ന സൂക്ഷ്മതയെക്കുറിച്ചാണ്. ഒരു വരി ഒരു വാക്ക് പുറത്തോട്ടോ ഇപ്പുറത്തോട്ടോ മാറ്റിയിട്ടാൽ അതിൻ്റെ സൗന്ദര്യം മുഴുവൻ മാറിപ്പോകുന്ന തരത്തിൽ അത്ര സൂക്ഷ്മമായി അടയാളപ്പെടുത്താൻ അദ്ദേഹത്തിൻ്റെ കഥകൾ ശ്രദ്ധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. രണ്ട് മൂന്ന് കാര്യങ്ങൾ എടുത്തു പറയാം. ഒന്ന്, അദ്ദേഹം ഈ വാക്കുകളെ മറിച്ചിട്ടിട്ട് അതിനിരട്ടി സൗന്ദര്യം നൽകുന്ന ഒരു വലിയ സർഗാത്മക പ്രവൃത്തിയാണ്. ഒരിക്കൽ വരണം എന്നായിരിക്കും ഞങ്ങളെപ്പോലുള്ള സാധാരണ എഴുത്തുകാർ ഒരു വാക്കിൽ ഒരാളടുത്ത് എഴുതണമെങ്കിൽ എഴുതുക. പക്ഷേ എം ടി എഴുതുന്നത് വരണം ഒരിക്കൽ എന്നാണ്. മലമുകളിലേക്കുള്ള വണ്ടിക്ക് ഒരു മണിക്കൂർ താമസമുണ്ട്, പിന്നീടാണ് പുറപ്പെടാൻ എന്ന വാക്ക് വരുന്നത്. നോക്കൂ, എത്ര സൂക്ഷ്മമായിട്ടാണ് അദ്ദേഹം ഈ വാക്കുകളെ ഇങ്ങനെ അടയാളപ്പെടുത്തുന്നതെന്ന് നോക്കൂ. രാമായണം വായിക്കുന്നുണ്ട് ആരോ അകത്ത്, മരണമെന്ന കഥയിൽ അങ്ങനെയാണ്. ആരോ അകത്ത് രാമായണം വായിക്കുന്നുണ്ട് എന്ന് സാധാരണമായി പറഞ്ഞു പോകുന്നതിന് പകരം രാമായണം വായിക്കുന്നുണ്ട് ആരോ അകത്ത് എന്നാണ്. ഞാൻ വരില്ലെന്ന് കരുതി, അങ്ങനെ എത്ര ഉദാഹരണങ്ങൾ വേണമെങ്കിലും വരാം. ഇനി ഭരണം എൻ്റേതാണെന്ന് പറയുകയാണെന്ന് തോന്നും പൂച്ചയുടെ നോട്ടം കണ്ടാൽ എന്ന് ഷെർലക്കിൽ. ഞാൻ പറയുന്നത് എം ടി കഥകളെ കൈകാര്യം ചെയ്ത വിധം, ഭാഷയെ കൈകാര്യം ചെയ്ത വിധം എങ്ങനെയാണ് എന്ന് അത് വെറുതെ അങ്ങ് എഴുതുകയായിരുന്നില്ല. വളരെ സൂക്ഷ്മമായ ബോധ്യത്തിൽ നിന്നാണ് അദ്ദേഹം ഓരോ വാക്കുകളും എഴുതിയിട്ടുള്ളത് എന്ന് സൂചിപ്പിക്കുന്നതിനാണ്. മറ്റൊന്ന് ഈ വാക്കുകളുടെ ആവർത്തനമാണ്. ഒരേ വാക്കുകൾ നിരന്തരം ആവർത്തിച്ചുകൊണ്ട് എങ്ങനെയാണ് അതിന് ഇരട്ടി ശക്തി നൽകുന്നത് എന്ന് എം ടി കഥകളിലൂടെ നിങ്ങൾ ഇനി കടന്നു പോയുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. സാരമില്ല, ഒന്നും സാരമില്ല, നിങ്ങൾ പോകൂ, സാരമില്ല. പുരാവൃത്തം എന്ന കഥയിലെ പെരുമാറാൻ പഠിക്ക്, പെരുമാറാൻ പഠിക്ക്.
വിൽപ്പന എന്ന കഥയിൽ. ഒരു തവണ പറഞ്ഞാൽ മതി പെരുമാറാൻ പഠിക്കുക എന്ന്. പക്ഷേ എം ടിയുടെ കഥാപാത്രങ്ങൾ അതൊരു തവണ കൂടി പറയും. നിങ്ങൾ എം ടിയുടെ സിനിമകൾ ശ്രദ്ധിച്ചാൽ ടി പി രാമചന്ദ്രൻ ഒരുപക്ഷെ അത് വളരെ സൂക്ഷ്മമായി നിരീക്ഷിക്കുമെന്ന് ഞാൻ കരുതുകയാണ്. ഈ ഈ വിദ്യ നമുക്ക് സിനിമയിൽ അത് വളരെ മനോഹരമായിട്ട് കാണാൻ കഴിയും. മരിക്കുകയാണ്, എൻ്റെ ഉള്ളിൽ എന്തെല്ലാമോ മരിക്കുകയാണ്. കരയരുത് കുട്ടി, കരയരുത്, എനിക്ക് തിരക്കുണ്ട്, എനിക്ക് തിരക്കുണ്ട്, ഉറങ്ങ്, സുഖമായി ഉറങ്ങ്. അങ്ങനെ എം ടി കഥകളിലൂടെ പോയി കഴിഞ്ഞാൽ ഇങ്ങനെ നിരന്തരം വാക്കുകൾ ആവർത്തിക്കുന്നത് ഇങ്ങനെ നമുക്ക് കാണാൻ കഴിയും. ആ ആവർത്തിക്കുന്നതിലൂടെ ആ കഥയ്ക്ക്, ആ കഥാസന്ദർഭത്തിന് ഒരു ഇരട്ടി ശക്തി നൽകുന്നത് നമുക്ക് കാണാൻ കഴിയും. മറ്റൊന്ന് അദ്ദേഹത്തിൻ്റെ ആരംഭവാചകങ്ങളാണ്. ലോകത്തിലിങ്ങനെ മനോഹരമായ കൃതികളുടെയൊക്കെ ആരംഭവാചകങ്ങളെക്കുറിച്ച് ഈ വിക്കിപീഡിയ അല്ലെങ്കിൽ നിങ്ങൾ ഗൂഗിളൊക്കെ തിരഞ്ഞാൽ നമുക്ക് കേൾക്കാൻ കഴിയും. എം കൃഷ്ണൻ നായർ സാറ് പറഞ്ഞിട്ടുള്ളത് പെട്ടെന്ന് ഞാൻ ഓർക്കുന്നത് ഏത് നോവലിലാണെന്ന് എനിക്ക് ഓർമ്മയില്ല. അദ്ദേഹത്തിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ആരംഭവാചകം അന്ന് ക്ലോക്കിൽ പതിമൂന്നാം മണി അടിച്ചു എന്ന് പറയുന്ന ഒരു വാചകമാണ് എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഏത് നോവലാണ് എന്ന് എനിക്ക് പെട്ടെന്ന് ഓർക്കാൻ കഴിയുന്നില്ല. എനിക്ക് ഇഷ്ടപ്പെട്ട ആരംഭവാചകങ്ങളിലൊന്ന് നദീം അസ്ലാം എന്ന് പറയുന്ന പാകിസ്ഥാനി എഴുത്തുകാരൻ്റെ ബ്ലൈൻഡ്സ്മാൻ ഗാർഡൻ എന്ന് പറയുന്ന ഒരു നോവലുണ്ട്. അദ്ദേഹത്തിൻ്റെ ആ നോവലിൻ്റെ ആരംഭവാചകമാണ് history is the third parent എന്ന് പറഞ്ഞുകൊണ്ടാണ്. History is our third parent, ചരിത്രം നമ്മുടെ മൂന്നാമത്തെ രക്ഷകർത്താവ് ആണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ നോവൽ ആരംഭിക്കുന്നത്. അങ്ങനെ ആരംഭവാചകങ്ങൾ എല്ലായ്പ്പോഴും നമ്മളെ ഇങ്ങനെ വല്ലാതെ ആകർഷിക്കുന്നതാണ്. എം ടിയുടെ ആരംഭവാചകങ്ങളും അങ്ങനെ നമ്മളെ ഒരൊറ്റ വാചകത്തിൽ ആ കഥയ്ക്കുള്ളിലേക്ക് പിടിച്ചിടുന്നതാണ് എന്നെനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. പേടിച്ച് പേടിച്ചാണ് പുറത്തു വന്നത് എന്നാണ് ഇരുട്ടിൻ്റെ ആത്മാവ് തുടങ്ങുന്നത്. രാത്രിയിൽ പതിവിലും വൈകി വൈകിയാണ് വണ്ടി എത്തിയത് എന്ന് അവർ എന്ന കഥ തുടങ്ങി നിൽക്കുന്നു. വാനപ്രസ്ഥം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും എന്നാണ് ഞാൻ കരുതുന്നത്. ഒരുപക്ഷെ വന്നിരിക്കില്ല. അത്ര മാത്രമേ ഉള്ളൂ ആദ്യത്തെ ഒരു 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 കുഞ്ഞു വാചകം. അതിൽ നിന്ന് ആ കഥയുടെ മുഴുവൻ സാരാംശവും നമ്മളുടെ ഉള്ളിലേക്ക്, അല്ലെങ്കിൽ നമ്മളെ കഥയുടെ ഉള്ളിലേക്ക് പിടിച്ചിടുന്ന ഒരു വലിയ അനുഭവമാണ്. ഒരു പക്ഷേ വന്നിരിക്കില്ല. അത്ര മനോഹരമായ തുടക്കമാണ് എന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. വളരും, വളർന്ന് വളർന്ന് വലിയ ആളാവും എന്ന് നാലുകെട്ട് തുടങ്ങുന്നു. സാവധാനത്തിൽ എഴുന്നേറ്റാൽ മതിയെന്ന് ചേച്ചി പറഞ്ഞിരുന്നു എന്ന ഷെർലക്ക്. ഞാൻ പറയുന്നത് നമ്മൾ എം ടിയുടെ കഥകളിലൂടെ, എം ടിയുടെ നോവലുകളിലൂടെയൊക്കെ വീണ്ടും ഒരു മടക്കയാത്ര നടത്തേണ്ട അല്ലെങ്കിൽ ഒരു പുനർവായന നടത്തേണ്ട കാലത്തിലാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ ഈ പുതിയ കാലത്തിൽ എം ടിയെ വായിക്കുമ്പോൾ നമുക്കിത്തരം ചില നവ്യമായ അനുഭവങ്ങൾ, നമ്മൾ നമ്മുടെ യൗവനത്തിൽ നമ്മളുടെ തീക്ഷ്ണമായ അനുഭവത്തിൽ നമ്മുടെ ആദ്യ വായനയിൽ ഇങ്ങനെ കടന്നുപോയതല്ലാതെ ഇനിയും ഇങ്ങനെ ചില സൂക്ഷ്മമായ വായനകളിലൂടെ നടത്തുമ്പോഴാണ് എം ടി ഭാഷയിൽ ചെയ്തിട്ടുള്ള അത്ഭുതങ്ങൾ ഓരോന്നായി വെളിവാക്കി കിട്ടുന്നത് എന്നെനിക്ക് തോന്നുകയാണ്. പറയാനാണെങ്കിൽ ഒത്തിരിയുണ്ട്, പക്ഷേ സമയമല്ലാതെ അതിക്രമിച്ചുകൊണ്ട് ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. എം ടിയുടെ കഥാപാത്രങ്ങൾ, എം ടിയുടെ കുഞ്ഞുങ്ങൾ, എം ടിയുടെ സ്ത്രീകൾ, അവരുടെ അശരണതകൾ, അച്ഛനില്ലാതെ വളരുന്ന കുട്ടികളുടെ വലിയ പ്രശ്നങ്ങൾ, പ്രതിസന്ധികളൊക്കെ അദ്ദേഹത്തിൻ്റെ ഓരോ കഥകളിലും ആ ആ ആ കുഞ്ഞുങ്ങൾ പിന്നീട് വളർന്ന യൗവനയുക്തരാകുമ്പോൾ സമൂഹത്തോടുണ്ടാവുന്ന വിരക്തി, അതിങ്ങനെ ആ ആ കഥ ഇങ്ങനെ തുടർന്നു കൊണ്ട് പോകുന്ന കഥാപാത്രങ്ങളുടെ തുടർച്ചയൊക്കെ നമുക്ക് വേണമെങ്കിൽ പലതരത്തിൽ നിരീക്ഷിക്കാവുന്നതാണ്. എം ടിയുടെ എല്ലാ കാലത്തെയും നിരീക്ഷണങ്ങൾ, തിരുപ്പ തിരക്കഥയെക്കുറിച്ച് പറയുമ്പോൾ അദ്ദേഹം പറയുന്നത് ഒരിക്കലും സംതൃപ്തി തരാത്ത ഇടമാണ് എന്നാണ്. ഞങ്ങളുടെ ആ കോടിയിരുപ്പിനെക്കുറിച്ച് ഞാൻ പറഞ്ഞല്ലോ. അന്ന് എം ടി പറഞ്ഞത് വടക്കൻ വീരഗാഥ ഒരു നോവലായിരുന്നുവെങ്കിൽ എത്ര കാലം അത് പിന്നെയും വായിക്കപ്പെടുമായിരുന്നു എന്നാണ്. ഇപ്പോൾ പുതിയ കാലത്ത് ഏതായാലും ഭാഗ്യത്തിന് പുതിയ തലമുറയ്ക്ക് വടക്കൻ വീരഗാഥ ഒരിക്കൽ കൂടി കാണാനുള്ള ഒരവസരം ഒരുക്കിയെങ്കിൽ പോലും അതൊരു നോവലായിരുന്നു എങ്കിൽ ഇന്ന് രണ്ടാമൂഴം വായിക്കപ്പെടുന്നത് പോലെ അതിങ്ങനെ നിരന്തരമായി എല്ലാ തലമുറകളുടെയും കൈകളിലൂടെ കടന്നു പോകുമായിരുന്നുവെന്ന് അദ്ദേഹം ഓർക്കുന്ന ഒരു കാര്യമുണ്ട്. അദ്ദേഹം തന്നെ പല അഭിമുഖങ്ങളിലും പറഞ്ഞിട്ടുണ്ട്, തിരക്കഥ ഒരിക്കലും സംതൃപ്തി നൽകിയിട്ടില്ല, പലപ്പോഴും പല ആവശ്യങ്ങൾക്ക് വേണ്ടി വിട്ടുവീഴ്ചയുടെ ഒരു ഇടമെന്ന നിലയിലാണ് തിരക്കഥയെ കണ്ടിട്ടുള്ളത് എന്ന്. പരിപൂർണത നൽകുന്ന ഏക സാഹിത്യരൂപം ചെറുകഥകൾ മാത്രമാണ് എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അതിൽ അല്പമെങ്കിലും നോവലിൻ്റെ കാര്യത്തിൽ പരിപൂർണത സൃഷ്ടിക്കാൻ കഴിഞ്ഞിട്ടുള്ളത് മഞ്ഞും രണ്ടാം മൂഴവും മാത്രമാണോ എന്നും അദ്ദേഹം ഒരഭിമുഖത്തിൽ സൂചിപ്പിച്ചത് ഓർക്കുകയാണ്. ചെറുകഥകളിലാണ് അദ്ദേഹം സംതൃപ്തി കണ്ടിട്ടുള്ളത്. ഇന്ന് മലയാളത്തിലെ ഏറ്റവും മികച്ച കഴിഞ്ഞ പത്തോ നൂറ്റി മുപ്പതോ വർഷത്തെ മലയാള ചെറുകഥകളുടെ ചരിത്രം മൊത്തം എടുത്തു നോക്കുമ്പോൾ എം ടിയുടെ ചെറുകഥകളില്ലാതെ നമുക്ക് അതിനെ ഒരിക്കലും അടയാളപ്പെടുത്താൻ കഴിയില്ല എന്നുള്ളതാണ്. എം ടി ഇങ്ങനെ ആദരിക്കപ്പെടുന്നതിൻ്റെ പിന്നിൽ, സ്നേഹിക്കപ്പെടുന്നതിൻ്റെ മുന്നിൽ പിന്നിൽ കാരണമെന്ത് എന്ന് ചോദിക്കുമ്പോൾ നമുക്ക് പറയാൻ കഴിയുന്നത് എത്തപ്പെട്ട എല്ലാ മേഖലകളിലും വലിയ വിജയം വരിച്ച ഒരാളാണ് അദ്ദേഹം എന്നതാണ്. പല മേഖലകളിൽ ഒരേ സമയം വിരാജിക്കുന്ന പല മനുഷ്യരെയും നമ്മൾ കണ്ടിട്ടുണ്ട്. കഥ എഴുതുന്നവർ കവിത എഴുതിയിട്ടുണ്ടാവാം, കവിത എഴുതുന്നവർ നാടകം എഴുതിയിട്ടുണ്ടാവാം, നോവൽ എഴുതുന്നവർ തിരക്കഥ എഴുതിയിട്ടുണ്ടാവാം. പക്ഷേ അവരേതെല്ലാം ഏതെങ്കിലും ഒരിടത്തിൽ വളരെ മേജറും മറ്റെല്ലാ ഇടങ്ങളിലും മൈനറായി പോവുകയും ചെയ്യുന്നു എങ്കിൽ എം ടിയെ സംബന്ധിച്ച് എല്ലാ ഇടത്തിലും അദ്ദേഹത്തിന് സൂപ്പർ ഹിറ്റുണ്ട് എന്നുള്ളതാണ്. മലയാളത്തിലെ ഏറ്റവും മികച്ച പത്ത് കഥകൾ എടുത്താൽ അതിൽ എം ടിയുടെ ഒരു ചെറുകഥയുണ്ട്. മലയാളത്തിലെ ഏറ്റവും മികച്ച പത്ത് നോവലുകൾ എടുത്താൽ അതിൽ എം ടിയുടെ ഒരു നോവലുണ്ട്. മലയാളത്തിലെ ഏറ്റവും മികച്ച തിരക്കഥകൾ എടുത്താൽ അതിൽ എം ടിയുടെ ഒരു തിരക്കഥയുണ്ട്. മലയാളത്തിലെ ഏറ്റവും മികച്ച സിനിമകൾ എടുത്താൽ അതിൽ എം ടിയുടെ ഒരു സിനിമയുണ്ട്. ഏറ്റവും മികച്ച സംവിധായകൻ എന്ന നിലയിൽ അദ്ദേഹത്തിന് തിളങ്ങാൻ കഴിഞ്ഞിട്ടുണ്ട്. ഏറ്റവും നല്ല ഭരണാധിപൻ എന്ന നിലയിൽ അദ്ദേഹത്തിന് തിളങ്ങാൻ കഴിഞ്ഞിട്ടുണ്ട്. ഏറ്റവും നല്ല പത്രാധിപൻ എന്ന നിലയിൽ അദ്ദേഹത്തിന് തിളങ്ങാൻ കഴിഞ്ഞിട്ടുണ്ട്. നമ്മളൊക്കെ ആരാധിക്കുന്നവർ ആരാധിക്കുന്ന മനുഷ്യനായിരുന്നു എം ടി. നമ്മളൊക്കെ സിനിമാ നടന്മാരെ ആരാധിക്കുമ്പോൾ സിനിമാ നടന്മാർ എം ടിയെ ആരാധിച്ചിരുന്നു എന്നുള്ളതാണ്. അങ്ങനെ എല്ലാ മേഖലയിലും ഒരു കൾട്ട് ഫിഗറായി തീർന്ന് ജീവിച്ചിരിക്കുമ്പോൾ തന്നെ താനൊരു കൾട്ട് ഫിഗറാണ് എന്ന് സ്വയം ബോധ്യത്തോടു കൂടിയാണ് അദ്ദേഹം ഈ ഈ സമൂഹത്തിൽ നിന്ന് വിട വാങ്ങിയത്. അതുകൊണ്ട് നമുക്ക് സങ്കടപ്പെടാനല്ല, പക്ഷേ അദ്ദേഹത്തിന് നഷ്ടം തീർച്ചയായിട്ടും വളരെ ദുഃഖം നൽകുന്നതാണ്, അത് വേറെ കാര്യം. പക്ഷേ ഒരു മനുഷ്യായുസ് കൊണ്ട് ചെയ്തു തീർക്കേണ്ടതെല്ലാം ചെയ്തു തീർത്തിട്ട് വലിയ പാഠങ്ങൾ നമുക്ക് നൽകിയിട്ടാണ് അദ്ദേഹം മടങ്ങിപ്പോയിട്ടുള്ളത്. നിലപാടുകൾ എടുക്കുമ്പോൾ ആ നിലപാടുകൾ കൃത്യമായി പറഞ്ഞുകൊണ്ട്, അദ്ദേഹം നിശബ്ദനായിരുന്നു എന്ന് പൊതുവേ പറയാറുണ്ട് എങ്കിൽ പോലും നിലപാടുകൾ എടുക്കേണ്ട സമയത്തൊക്കെ കൃത്യമായി നിലപാടുകൾ പറഞ്ഞുകൊണ്ട് ഈ സമൂഹത്തെ, കേരളീയ സമൂഹത്തെ എങ്ങനെ മതേതരമായി നിലനിർത്തണമെന്ന കാര്യത്തിൽ കൃത്യമായി ബോധ്യത്തോടു കൂടി അദ്ദേഹം ഇടപെട്ടുകൊണ്ട് ഈ മണ്ണ് തന്നെ ഇങ്ങനെ നിൽക്കുന്നതിൻ്റെ പിന്നിൽ അദ്ദേഹത്തിൻ്റെ കരുത്ത് എത്രമാത്രമാണ് എന്ന് നമ്മൾ ഓർക്കേണ്ടതുണ്ട്. ഇപ്പോൾ വൈശാഖ മാഷിൻ്റെ മുമ്പിലുള്ള ഏറ്റവും വലിയ വെല്ലുവിളിയും ഉത്തരവാദിത്വവും അത് തന്നെയാണെന്നാണ് ഞാൻ കരുതുന്നത്. ഈ മണ്ണിനെ ഇങ്ങനെ മതേതരമായി ഇടമായി ഈ എല്ലാ കാലത്തും കാത്തു സൂക്ഷിക്കുക. വലിയ വെല്ലുവിളികളുണ്ടാവും, വലിയ പ്രതിരോധങ്ങളുണ്ടാവും. പക്ഷേ എം ടി നൽകിയ കരുത്തിൻ്റെ പിന്നിൽ നമ്മളിങ്ങനെ ഉറച്ചു നിന്ന് നമ്മളിതിനെ മുന്നോട്ട് കൊണ്ടുപോകണം. അതാണ് അദ്ദേഹം നമുക്ക് നൽകിയ ഏറ്റവും വലിയ ശക്തി എന്ന് ഞാൻ കരുതുകയാണ്. നമ്മൾ എഴുത്തുകാർ അവരിൽ നിന്നാണ് പാഠങ്ങൾ പഠിക്കേണ്ടത്. വലിയ എഴുത്തുകാർ നമുക്ക് എന്ത് നൽകിയിട്ട് പോകുന്നു എന്ന് ചോദിച്ചാൽ ഇത്തരത്തിലുള്ള വലിയ പാഠങ്ങളാണ് അവർ നമുക്ക് നിരന്തരം നൽകിക്കൊണ്ടേ ഇരിക്കുന്നത്. എം ടി പറയാറുണ്ട്, വാക്കുകളിലുള്ള ചില കളികൾ കൊണ്ട് ജീവിതം മുന്നോട്ട് പോകാൻ ശ്രമിച്ചിട്ടുള്ള ഒരാളാണ് ഞാനെന്ന്. വാക്കുകൾ കൊണ്ട് കളിക്കുക എന്നതാണ്, തനിയെ കളിക്കുന്ന വിനോദമെന്ന നിലയിലാണ് ഞാൻ കഥയെ കണ്ടിട്ടുള്ളത് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഈ തനിയെ കളിച്ച കളിയിൽ വിജയം വരിച്ച ഒരാളായിരുന്നു അദ്ദേഹം. ആ വിജയിയുടെ മുമ്പിൽ ശിരസ് നമിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.